എൻ്റെ ഈവനിങ് റൊട്ടീൻ കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വൈകുന്നേരം ആയാൽ ആദ്യം ഒരു ചായ കൂടി കഴിഞ്ഞിട്ട് വേദ പഠിപ്പിക്കാനായിട്ട് തുടങ്ങും കേട്ടോ. വേദ വന്നാലുടനെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ പഠിക്കാനായിട്ട് തുടങ്ങും. അതങ്ങ് പഠിച്ച് തീരില്ല. ഓ, അതൊരു വലിയ ടാസ്ക് കേട്ടോ. അടിയും വിളിയും ബഹളവും ഒരു മേളമാണ്. ഞാൻ ചോദിക്കുമ്പോൾ തന്നെ അവൾ ആൻസർ പറഞ്ഞാൽ ഓക്കെ കേട്ടോ. പക്ഷെ ഞാൻ ചോദിക്കുമ്പോൾ അപ്പം തന്നെ പറയണം, പറഞ്ഞില്ലെങ്കിൽ അടിയാണ്. ആ സെക്കൻഡിൽ അടി, വിളി, ബഹളം, ഒരു മേളമാണ്. വേദയ്ക്ക് ഞാൻ ഒന്നിനും അടി കൊടുക്കാറില്ല കേട്ടോ. പഠിച്ചില്ലെങ്കിൽ ഞാൻ നന്നായിട്ട് കൊടുക്കും. എനിക്ക് എന്തോ പെട്ടെന്നങ്ങ് ദേഷ്യം വരും. അവൾക്കറിയാം, പക്ഷേ അശ്രദ്ധ കൊണ്ട് പഠിക്കാത്തതാണ്. ഇന്നിപ്പോൾ ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സന്തോഷമുണ്ട്. പിന്നെ പത്ത് ദിവസം മറിഞ്ഞു കേട്ടോ, ബുക്ക് തുറന്നു നോക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാണാനുണ്ട്, നന്നായിട്ട് കാണാനുണ്ട്. ഇന്നലെ നല്ല അടിയും മേളമൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഓക്കെ എല്ലാം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചു, അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അതിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കുകയാണ്. ഓ, ഈ ജോലി ചെയ്യുന്നതല്ല പാട് കേട്ടോ. ഈ പാത്രം കഴുകുന്ന കാര്യം ആലോചിക്കുമ്പോഴേ ദേഷ്യം വരും. എത്ര കഴുകിയാലും തീരില്ല. നമ്മൾ കുക്ക് ചെയ്യുന്തോറും പാത്രങ്ങൾ അങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതാണൊരു വലിയൊരു വിഷമം. ഞാൻ ചായ കുടിക്കാറില്ല, ഇത് ഏട്ടനിട്ടതാണ്. വേദയ്ക്ക് ഇന്ന് ചായയോ പാലോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് വേദയ്ക്കൊന്നും ഇട്ടില്ല. എൻ്റെ വേദക്കുട്ടിയാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. കൊള്ളാം അല്ലേ, കുഴപ്പമില്ല. അവൾ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചൊക്കെ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ വന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഒരാൾ വീഡിയോ എടുത്ത് തരാനുണ്ടെങ്കിൽ ആ വീഡിയോ കുറച്ചുകൂടെ കാണാൻ ഭംഗിയായിരിക്കും അല്ലേ. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ അത് അത്രയ്ക്കുള്ളൊരു ഭംഗിയേ ഉണ്ടാവുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, sreekutty ദിവസവും വീഡിയോ ഇടുന്നത് കൊണ്ട് ഇപ്പോൾ വീട്ടിൽ അങ്ങനത്തെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കും അതേ ഫീലാട്ടോ. നമ്മളെ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ ദിവസം നമ്മൾ വിളിച്ച് നമ്മുടെ അന്നത്തെ വിശേഷമൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വിശേഷം പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ ശേഷം അടുത്ത് ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് പോവുകയാണ്. ആ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ നിറച്ച് ചെടികളുണ്ട്. അത് കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ. ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ആ സെക്കൻഡിൽ അതെല്ലാം വാടി കരിയും കേട്ടോ. അങ്ങനത്തെ വെയിലാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ചെടിക്ക് ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പണി കിട്ടും. മഴ പെയ്താൽ ഓക്കെയാണ്, കുഴപ്പമില്ല കേട്ടോ, സന്തോഷമാണ് എനിക്ക്. അല്ലെങ്കിൽ ഒരുപാടുണ്ട് അത്. പക്ഷേ നമ്മളിപ്പോൾ വിഷമത്തോടെ ഇങ്ങനെ ഒഴിക്കും, ഇത്രയും ചെടിക്ക് വെള്ളം ഒഴിക്കണമല്ലോ എന്നൊക്കെ കരുതി ഒഴിക്കും. പക്ഷെ അത് പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയാണ്. എന്നിട്ട് മനസ്സിനൊരു സന്തോഷം തോന്നും. വീടിനൊരു എന്തോ ഒരു പ്രത്യേക ഐശ്വര്യം വന്ന പോലെ തോന്നും, നിറച്ച് ചെടിയും പൂവും എല്ലാം പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ. എൻ്റെ കറിവേപ്പിലയൊക്കെ നോക്കിക്കേ, വേദ നോക്കി വീഡിയോ എടുക്കുന്നത് നോക്കി എന്ത് ഭംഗിക്ക് വീഡിയോ. സത്യമായിട്ടും വേദയ്ക്ക് ക്ലാസ്സൊന്നുമില്ല, പഠിക്കാനൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനും അവളോട് പൊളിച്ചാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോയി എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇതുപോലെ എനിക്ക് വേദ എടുത്ത് തരാനുണ്ടല്ലോ. അപ്പോൾ വേദ എടുക്കാനൊക്കെ പഠിച്ചു കേട്ടോ. ഞാൻ പറയും അതുപോലെയൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു സന്തോഷമുണ്ട്, എടുത്ത് തരാനൊരാളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട്. സത്യമായിട്ടും വേദയ്ക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് യാത്രകളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവളുടെ പഠിത്തം അത് നോക്കിയിട്ടൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കെന്തായാലും വേദ ഇട്ടിട്ട് അങ്ങനെ ഒരു യാത്ര പോകാനും പറ്റില്ല. അതുകൊണ്ട് അവൾക്ക് ഫ്രീ ആകുമ്പോൾ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു തുളസി ചെടി ഞാൻ ചട്ടിയിൽ നട്ടതാട്ടോ. പുറത്ത് നിറച്ച് നിൽപ്പുണ്ട്. അപ്പോൾ വീട്ടിനകത്തൊരെണ്ണം വേണമല്ലോ എന്ന് കരുതി പെട്ടെന്ന് ഇപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നിയാണ് അങ്ങനെ ചട്ടിയിൽ നട്ടത്. നിറച്ച് ചട്ടിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് മുളക് തൈയൊക്കെ നടാനായിട്ട്. പിന്നെ അത് ചീര വെട്ടിയിട്ട് വെച്ചിരിക്കുന്ന ചട്ടിയാണ്. ഇഞ്ചി കൃഷി, നമ്മുടെ മല്ലിയില കൃഷി, പുതിന കൃഷി ഒക്കെ നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ പക്ഷേ ഇഞ്ചി എന്തോ അഴുവി പോകുന്നുണ്ട് കേട്ടോ, ചീത്തയായി പോകുന്നുണ്ട്. അതെന്ത് പറ്റിയെന്ന് അറിയില്ല. ഞാൻ അപ്പുറ സൈഡിലാണ് വച്ചിരുന്നത്. അവിടെ വെള്ളം ഒഴിക്കാൻ കുറച്ച് പാടായതുകൊണ്ട് അതിനെല്ലാം എടുത്ത് ഇപ്പുറ സൈഡിൽ വെച്ചു. ഇനി വെയിൽ കിട്ടാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഇത് ടൊമാറ്റോ നട്ടതാട്ടോ. അതിൽ നിന്ന് ഇളക്കി നടാതെ അതിൽ തന്നെ നിന്ന് നിന്നെല്ലാം കരിങ്ങിപ്പോയി. എൻ്റെ പ്ലാവൊക്കെ നോക്കി ഒരു ഡ്രമ്മിൽ ഞാൻ ഒരു പ്ലാവൊക്കെ വാങ്ങി നട്ടിട്ടുണ്ട്. കായ്ച്ചാൽ രക്ഷപ്പെട്ടു. ഏർലി എന്തോ വിയറ്റ്നാം ചക്കയെന്നൊക്കെ പറഞ്ഞാണ് തന്നത്. ആറുമാസം വരെ ആവും, അത് ഇതുവരെ കായ്ച്ചിട്ടില്ല കേട്ടോ. ഒരു ഇതുപോലും വന്നിട്ടില്ല. എൻ്റെ മാവിൽ എനിക്ക് രണ്ട് കായൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞാണെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ആ കിടക്കുന്ന മുടിയെ കെട്ടി വെക്കണം. എന്നാൽ ചുമ്മാ വെറുതെ ഷോയ്ക്ക് കെട്ടി വെക്കാമെന്നേ ഉള്ളൂ. ഒരു സൈഡിൽ നിന്ന് ഞാൻ കെട്ടുന്നതോറും അതൊരു സൈഡിൽ നിന്ന് അഴിഞ്ഞുകൊണ്ടിരിക്കും, മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ അഴിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു സമാധാനത്തിന് കെട്ടി വെക്കാമെന്നേ ഉള്ളൂ. ഭയങ്കര ചൂട് കേട്ടോ, രണ്ട് ദിവസമായിട്ട് നിൽക്കാൻ വയ്യാത്ത ചൂട്. ഓ മഴക്കാറും ഉണ്ട്, ഭയങ്കര ചൂട്, അതുകൊണ്ട് സഹിക്കാൻ പറ്റാത്ത ചൂട്. കണ്ടോ, കെട്ടിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് അത് അഴിഞ്ഞ് വീണു. എന്നിട്ട് അടുത്ത പരിപാടി വേസ്റ്റ് കൊണ്ട് കളയുക എന്നുള്ളതാണ്. കുറേ വേസ്റ്റ് ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ കേട്ടോ, ഇപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. വേസ്റ്റ് ഇടാനായിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിലാണ് നമ്മുടെ വേസ്റ്റ് വെക്കുന്നത്. അത് വെക്കാനായിട്ട് വന്നപ്പോൾ തുണിയെല്ലാം അലക്കിയിട്ടേക്കായിരുന്നു, അതെല്ലാം ഉണങ്ങി കിടന്നു. അതെടുത്ത ശേഷം വേസ്റ്റ് തട്ടാന്ന് കരുതി. വേസ്റ്റ് ഞാൻ നമ്മുടെ ഹരിതസേനയിലെ ചേച്ചിമാർ തന്ന ബക്കറ്റിൽ ആക്കിയിട്ട് വളമാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പുറത്ത് കൊടുത്തോണ്ടാണ് ഇരുന്നത് മുന്നേ. ഇപ്പം ഞാനത് എൻ്റെ ചെടിക്കൊക്കെ ഇടാനുള്ള വളമായിട്ട് മാറ്റുകയാണ് നമ്മുടെ ഫുഡ് വേസ്റ്റ് കേട്ടോ. അപ്പോൾ തുണി എല്ലാം കുറേ ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് വീട്ടിലില്ലാതെ നിന്നപ്പോൾ അതിൻ്റെ കുറേ തുണികൾ ബാക്കി വാഷ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഇനിയും വാഷ് ചെയ്യാൻ ഒരുപാടുണ്ട്. ഇതൊന്നും ഞാൻ കൈ കൊണ്ട് അലക്കില്ല കേട്ടോ, എല്ലാം വാഷിംഗ് മെഷീനിലിടും, കറക്കിയെടുക്കും, അത്ര തന്നെ. നമ്മുടെ ബാക്കിൽ നിറച്ച് റബ്ബർ നിന്ന് കേട്ടോ, അതെല്ലാം മുറിച്ച് ഒരെണ്ണം പോലെ നിർത്താണ്ട് മുറിച്ച്. എൻ്റെ ശല്യം കാരണമാണ് അവർ മുറിച്ചതെന്ന് തോന്നുന്നു. നമുക്ക് ഭയങ്കര ശല്യം കേട്ടോ, ഭയങ്കര കരിയിലയും മതിലൊക്കെ പൊട്ടാൻ തുടങ്ങി എൻ്റെ വേരിറങ്ങിയിട്ട്. അങ്ങനെ ഞാൻ നിരന്തരമായിട്ടുള്ള എൻ്റെ ഒരു ശല്യം കാരണം അവർ മുറിച്ച് തന്നു കേട്ടോ. Thank you so much. എന്നിട്ട് ഞാൻ തുണിയെല്ലാം കൊണ്ട് ഇട്ട ശേഷം വന്ന് നമ്മുടെ വേസ്റ്റ് ആ ഡ്രമ്മിലേക്ക് തട്ടാൻ, ഡ്രമ്മല്ല ബക്കറ്റിലേക്ക് തട്ടാൻ കരുതി. ആ ഹരിതസേന ചേച്ചിമാർ ഇതുപോലെ ഒരു മൂന്ന് ബക്കറ്റ് തരും. മൂന്ന് ബക്കറ്റും മറ്റേ ചകിരിച്ചോറും തരും കേട്ടോ. അപ്പോൾ ആദ്യം ചകിരിച്ചോറിടുക, അതിൻ്റെ മുകളിൽ വേസ്റ്റ് തട്ടുക, വെള്ളം ഇല്ലാണ്ടിടണം കേട്ടോ. ഇതിലിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതങ്ങ് പൊയ്ക്കോളും, കുഴപ്പമില്ല. അതിനനുസരിച്ച് നമ്മൾ ചകിരിച്ചോറ് കൂടുതലിട്ടാൽ മതി. ആദ്യം ചകിരിച്ചോറിടുക, പിന്നെ വേസ്റ്റ് ഇടുക, വീണ്ടും ചകിരിച്ചോറിടുക, പിന്നെ വേസ്റ്റ് ഇടുക, അങ്ങനെ അങ്ങനെ ഇട്ട് അത് ബക്കറ്റ് നിറയുമ്പോൾ നിറഞ്ഞ ബക്കറ്റ് അടിയിൽ വയ്ക്കുക. അങ്ങനെ ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ ആകുമ്പോൾ ഈ ഫുഡ് വേസ്റ്റ് എല്ലാം നല്ല വളമായിട്ട് കിട്ടും കേട്ടോ, നല്ലതായിട്ട് കിട്ടും. അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യാറ്. ഇപ്പോൾ എൻ്റെ ചെടികളൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. നമ്മുടെ റോസയൊക്കെ അങ്ങ് ആകെ വാടി കുഴങ്ങിയൊക്കെ നിന്നതാണ്. ഈ വളമൊക്കെ ഇട്ട ശേഷമാണ് എല്ലാം ഒന്ന് പച്ച പിടിച്ച് വന്നത് കേട്ടോ. അപ്പോൾ ആ വേസ്റ്റ് എല്ലാം കൊണ്ട് തട്ടി അതിനുശേഷം താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇനി താഴെ വന്നിട്ട് വേണം നമ്മുടെ തുണികളെല്ലാം മടക്കി വെക്കണം. അയൺ ചെയ്യാനൊക്കെ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്നും തൊട്ടിട്ട് പോലുമില്ല. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല. വന്നപ്പോൾ പിന്നെ അതെല്ലാം കൂടെ ആകെ അലങ്കോലമായിട്ട് ചളകുളമായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ എന്ന് അടുക്കി പെറുക്കുന്ന കുഴപ്പമില്ല, അയൺ ചെയ്യാനാണ് ഒരുപാട് കിടക്കുന്നുണ്ട്. ഏട്ടൻ്റെ ഷർട്ടും ജീൻസും നമ്മളെയൊന്നും നമ്മൾ അയൺ ചെയ്യില്ല കേട്ടോ. ഏട്ടൻ അയൺ ചെയ്യാതെ ഒന്നും ഇടത്തില്ല. അപ്പോൾ ഇതെല്ലാം അയൺ ചെയ്യണം. പറ്റില്ലെങ്കിൽ ഞാനത് പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിക്കും, എനിക്ക് അല്ലാതെ ഒരു നിവൃത്തിയില്ല. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ പാല് കൊണ്ടുവരുന്ന കുട്ടി പാലും കൊണ്ടുവരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അവനവിടെ നിന്ന് കളഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ മുന്നേ സൊസൈറ്റിയിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ അടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം തരാം, ഇല്ലാത്തപ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് വാങ്ങാമെന്ന് കരുതി. ചിലർക്ക് അങ്ങനെ തരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ വേദയ്ക്ക് ഭയങ്കര വിശപ്പ്. തനിയെ തന്നെ വീറ്റ് ബ്രെഡും പീനട്ട് ബട്ടറും ഒക്കെ തേച്ചങ്ങ് കഴിക്കുകയാണ്. എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ മടി പിടിച്ചങ്ങ് ഇരുന്നിട്ട് അവൾ തന്നെ എല്ലാം ടോസ്റ്റ് ചെയ്ത് അതിൽ പീനട്ട് ബട്ടറൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, അതുകൊണ്ട് അവൾ ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ പാലിനെ ഞാനൊന്ന് തിളപ്പിച്ച് വയ്ക്കുകയാണ്. നമുക്ക് പാട എടുക്കണ്ടേ, നെയ്യ് എടുക്കാനായിട്ട് പാട എടുക്കണം. നെയ്യ് എടുക്കാൻ ആർക്കും അറിയത്തില്ലെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ, അത് നോക്കി ചെയ്താൽ മതി. അപ്പോൾ പാല് ഞാൻ പറഞ്ഞില്ലേ സൊസൈറ്റിയിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ നമുക്ക് പറയുമ്പോൾ മാത്രം തരാൻ ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇവർ നമ്മൾ ആവശ്യമുള്ളപ്പോൾ മാത്രം പറഞ്ഞാൽ തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് സ്ഥിരമായിട്ട് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ച് അവർ തരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇവരെ നിന്ന് വാങ്ങാമെന്ന് കരുതിയത്. നല്ല പാലാണ് കേട്ടോ. അപ്പോൾ പാലെല്ലാം തിളച്ച് വന്നതിന് ഓഫ് ചെയ്ത ശേഷം ഞാനിപ്പോൾ ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ണം കുറയാനോ വേറെ ഒന്നിനോ വേണ്ടിയില്ല. എൻ്റെ കോപ്രായം കണ്ട് നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ. വെള്ളത്തിൽ പൊക്കറെ പോലെ ഉണ്ടല്ലേ ഡ്രസ്സ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വേറെ ഡ്രസ്സ് മാറാതെ ഇതിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നിന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിലൊന്നും ചെയ്യുന്നില്ല. ടീഷർട്ടും പാൻസൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറയും ഒരു ഭംഗിക്ക് ഇത് എന്നെ വേദന കളിയാക്കി, ഇത് കൊള്ളില്ല. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഡ്രസ്സ് ഇട്ട് തന്നെ ചെയ്തത് കേട്ടോ. ആ അപ്പോൾ വർക്കൗട്ട് തുടങ്ങിയതിൻ്റെ കാരണം വണ്ണം കുറയ്ക്കാനൊന്നുമല്ല. വണ്ണം കുറയ്ക്കണമെങ്കിൽ വർക്കൗട്ട് പ്ലസ് നമ്മൾ ഫുഡിലും കൺട്രോൾ ചെയ്യണം. ഞാൻ മെയിൻലി എന്തെങ്കിലും ഒരു ശരീരത്തിനൊരു എന്തെങ്കിലും ഒരു അനക്കം വേണമെന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്തെന്നാൽ എനിക്കിപ്പോൾ ഒരു ശകലം നടക്കുമ്പോൾ തന്നെ ഭയങ്കര കിതപ്പും, ഇപ്പോഴെന്നല്ലാതെ മുന്നേ ഉള്ള കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃപ്പരപ്പ് പോയിട്ട് അത് ജസ്റ്റ് അവിടെ ഒന്ന് നടന്ന് ഇങ്ങനെ ആ കയറ്റം കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലും കിതപ്പും ഒക്കെ വന്നു. അപ്പോൾ അത് മാറാനായിട്ട് എന്തെങ്കിലും ഒരു എക്സസൈസ് നമ്മൾ ചെയ്താൽ ചിലപ്പോൾ അതിനൊരു മാറ്റം വരും. ഒന്നും ബോഡി ഒട്ടും അനങ്ങാതിരിക്കുകയില്ലേ. അപ്പോൾ അതിനൊരു ഇതാ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യാൻ കരുതിയത് കേട്ടോ. എക്സസൈസ് ഇതാകെ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. ഞാൻ എനിക്കിതിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഇട്ടേക്കാൻ നോക്കി ചെയ്യണം. പക്ഷേ പതിനഞ്ച് മിനിറ്റ് ചെയ്തത് ഞാൻ തളർന്നങ്ങ് കുളമായി കേട്ടോ.
അത് കഴിഞ്ഞപ്പോൾ വേദയും ടീമും തുടങ്ങിയിട്ടുണ്ട് ഡാൻസ് കളിക്കാനായിട്ട്. നമ്മുടെ താഴത്തെ റെസിഡൻസിൽ ഏപ്രിൽ എന്തോണ്ട് പ്രോഗ്രാം, അതിന് വേണ്ടിയിട്ട് അവർ ഡാൻസ് എല്ലാം സെറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഞാൻ എന്നിട്ട് കുറച്ച് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ ദിവസം എൻ്റെ റൊട്ടീൻ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. വൈകുന്നേരമായ ഏട്ടനുണ്ടെങ്കിൽ ചായ ഇടുക, അല്ലെങ്കിൽ വേദയ്ക്ക് ഇത് കൊടുക്കുക, പിന്നെ പഠിപ്പിക്കുക, ചെടിക്ക് വെള്ളം ഒഴിക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക ഒക്കെയാണ്. അടുത്ത ലാസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് പുട്ടവിക്കുക. ഏട്ടനുണ്ടെങ്കിൽ പുട്ടവിക്കുക, ഇല്ലെങ്കിൽ ഞാനും വേദ എന്തെങ്കിലും വെച്ച് കഴിക്കുക. അപ്പം മീനുണ്ടായിരുന്നു, മീൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, ഞാൻ എന്തായാലും കഴിക്കില്ല. വേദയും ആ ബ്രെഡും പീനട്ട് ബട്ടറും ഒക്കെ കഴിച്ചുകൊണ്ട് വേദ ഇനിയൊന്നും കഴിക്കില്ല. ഇനി ഏട്ടൻ മാത്രമേ കഴിക്കുള്ളൂ. ഏട്ടൻ കഴിക്കുന്ന വീഡിയോ എന്തായാലും ഇടില്ല. പിന്നെ ഞാൻ കിച്ചണൊന്നും വലുതായിട്ട് കാണിക്കുന്നില്ല, ആകെ വൃത്തികേടായിട്ട് ചള കുളമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരൊറ്റ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഞാനിങ്ങനെയൊക്കെ കോപ്രായം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ സ്ഥിരം ഡെയിലി ഈവനിങ് റൊട്ടീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടോ? പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.